വികസനത്തിന്റെ പേരിൽ കാലങ്ങളായി വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ തുറന്നിരുന്ന വഴി അടച്ചിട്ടതിന്റെ പേരിൽ പ്രതിഷേധവുമായി ഡിവിഷൻ കൗൺസിലർ രംഗത്ത്.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലെ പിൻഭാഗത്തുള്ള വഴി ഇപ്പോൾ റെയിൽവേ അധികാരികൾ വികസനത്തിന്റെ പേരിൽ അടച്ചിരിക്കുകയാണ്. ഇതാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ യാത്രക്കാരേക്കാൾ കൂടുതൽ ഈ പ്രദേശത്തെ റെയിൽവേ കോളനിയിലെയും ചരൽപ്പറമ്പിലെയും MRS റോഡിലേക്കും പോകുന്ന ആളുകൾക്ക്, യാത്രക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വന്ന ഉത്തരവാദിത്തമില്ലായ്മയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
റെയിൽവേ കോളനി നിവാസികൾക്കും ചരൽപ്പറമ്പ് നിവാസികൾക്കും യാത്രക്കാർക്കും യാത്രാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഡിവിഷൻ കൗൺസിലർമാരായ എസ് എ
വികസനം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു യാതൊരു വികസനമുണ്ട്. വികസനം പറഞ്ഞാൽ പാശ്ചാത്തല മേഖലകളിൽ ബിൽഡിംഗ് ഉയർത്തുന്നു, റെയിൽവേ സ്റ്റേഷനെ അഭിവൃദ്ധിപ്പെടുത്തുന്നു.
Supreme Voice news ചാനലിനോട് പറഞ്ഞു.
വടക്കാഞ്ചേരി എന്ന് മാത്രമേ ഉള്ളൂ. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനാണോ എന്ന് പോലും അവർക്ക് എഴുതാൻ കഴിഞ്ഞിട്ടില്ല ഈ ബോർഡുകളിൽ. അപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, വടക്കാഞ്ചേരി വടക്കാഞ്ചേരി ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയ വടക്കാഞ്ചേരി ഉള്ളത്. എന്താണ് വടക്കാഞ്ചേരി എന്ന് അന്യ ആളുകൾക്ക് അറിയേണ്ടി വരില്ല. റെയിൽവേ സ്റ്റേഷൻ എവിടെ ചോദിക്കുമ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ പോലും എഴുതാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ നിലവിലെ സൗകര്യങ്ങൾ, യാത്രക്കാർക്കും പ്രദേശത്തെ ആളുകൾക്കും ആവശ്യമുള്ളത് ട്രെയിനാണ്. ആ ട്രെയിൻ നിലനിന്ന് നിന്നിരുന്ന ട്രെയിനുകൾ പോലും ഇന്ന് നിർത്താത്തൊരു സ്ഥിതിയാണ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ. ബോംബെ ജയന്തി ആയാലും ടീ ഗാർഡൻ എക്സ്പ്രസ് ആയാലും കണ്ണൂർ എക്സ്പ്രസ് ആയാലും അങ്ങനെ മറ്റേ പുനലൂർ എക്സ്പ്രസ്, അങ്ങനെയുള്ള ട്രെയിനുകൾ ഇവിടെ നിർത്തിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളെ പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ വികസനങ്ങൾ നടക്കുന്നത്. തീർച്ചയായും ഇതിനെതിരെയുള്ള അടിയന്തരമായ റെയിൽവേയുടെ ഭാഗത്ത് ഇടപെടലില്ലെങ്കിൽ തീർച്ചയായും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ട റെയിൽവേ കോളനിയിലെയും പാവപ്പെട്ട ചരൽപ്പറമ്പിലെയും MRS സ്കൂളിലെയും ജീവനക്കാർക്കും വഴി യാത്രക്കാർക്കും വേണ്ടിയുള്ള ഒരു സമര പോരാട്ടത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നാണ് എനിക്ക് ആമുഖമായി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.